ഇവനെപ്പോലെ വളഞ്ഞ വഴിക്കൊരു ബന്ധം ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ? മാന്യതയുള്ള തറവാട്ടിൽ നിന്ന് ആരെങ്കിലും കൊടുക്കൂ? ഇല്ല. അല്ല, ഇത് എൻ്റെ മാത്രം തീരുമാനമല്ല, അച്ഛൻ്റെ അമ്മയുടെ.
ഇതെന്താ വിളിച്ചു വരുത്തി അവമാനിക്കണം? ഒരുമാതിരി.
എന്നാൽ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം. അത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത്. അങ്കിളെ, ഇവളൊരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ പൊന്നുമോനകത്താ. അതറിയോ? ഇവന് ഫിനോയിൽ ബിസിനസ്സിൻ്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷിമയായിരിക്കും. അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ 10-ന്റെ പൈസ ഇല്ലല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരില്ല. ഏത്
ചേട്ടാ,
തോന്നിയ ദിവസം പറയരുത്.
അങ്ങനെ ആരാന്റെ കാശ് കൊണ്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും എന്റെ മോനില്ല.
ഇറങ്ങി വാടാ ഇങ്ങോട്ട്. കല്യാണം ഉണ്ടാക്കാൻ വന്നേക്കും.
അച്ഛാ നിക്ക്, ഞാൻ ഇപ്പൊ വരാം.
സഞ്ജു, നിഷിമ, സഞ്ജു ഇല്ലാതെ എപ്പോൾ വേണോ നിനക്ക് ഇവിടെ താമസിക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങണം.
അപ്പൊ ഇതായിരുന്നല്ലേ ചേട്ടൻ്റെ ഉദ്ദേശം?
നിഷിമ, നമ്മൾ തങ്ങളിൽ ഇനി സംസാരിക്കണ്ട. അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിൽ നിന്ന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട.
ചേട്ടൻ്റെ കളി എന്തിനു വേണ്ടിയിട്ടാന്ന് എനിക്ക് മനസ്സിലായി. ഈ ഫ്ലാറ്റും കാറും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ.
അതിനെന്താ തെളിവ്?
തെളിവുണ്ടാക്കാൻ എനിക്ക് അറിയാൻ വളഞ്ഞിട്ടല്ല, എനിക്കിതൊന്നും വേണ്ട. എന്താ ചേട്ടാ ഇങ്ങനെ? എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളിടത്തോളം കാലം ഉണ്ടല്ലോ ഞാൻ തന്നെത്താൻ അധ്വാനിച്ചോളാം. അങ്ങനെ തന്നെയല്ലേ ഇതുവരെ ഉണ്ടായിട്ടുള്ളതും. പരമ കഷ്ടം.
മോളെ, മോളെ പോലെ.
താനൊരു മനുഷ്യനാണോടോ?
പെൺകുട്ടികളെ ഇറക്കി വിടാൻ അത്ര പാടൊന്നുമില്ല അച്ഛാ. അവർ നന്നായിട്ട് ജീവിച്ചോളും. ഇനി ഇവിടുന്ന് നിഷിമയെ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത്. അത് നമ്മുടെ ബന്ധത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കും. ഇങ്ങനെ ഒരു മോളില്ല എന്നങ്ങ് വിചാരിച്ചാൽ മതി. You can. അച്ഛൻ്റെ നെഞ്ചുവേദനയൊക്കെ പോയല്ലോ അല്ലേ?
മോളാണ്, നീ സംസാരിക്കേ. ഞാനാ വരുന്നോ നോക്കട്ടെ.
മോളെ,
അമ്മേ, അവിടെ എന്താ നടക്കണേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛൻ്റെ അമ്മയുടെ സമ്മതത്തോടുകൂടിയാണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
നീ ഇപ്പൊ എവിടെയാ?
ഞാൻ സഞ്ജുവിൻ്റെ കൂടെയുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വെച്ച് ചടങ്ങിനൊരു താലി കെട്ടാൻ തീരുമാനിച്ചു. അച്ഛനും അമ്മയും വരുമോ?
ഞാൻ അച്ഛൻ്റെ കൈ കൊടുക്കും.
നീ പോയി നോക്ക. മോളെ,
അച്ഛാ, തിങ്കളാഴ്ചയാ ചടങ്ങ്.
മോളെ, അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. സഞ്ജു നിന്നെ പൊന്നുപോലെ നോക്കിക്കോളും. മോള് വിഷമിക്കണ്ട, അച്ഛൻ വിളിച്ചോളാം.
ദേ മോളെ,
മോളെ,
അമ്മ,
അച്ഛാ, അമ്മ,
മോനെ,
അച്ഛാ, ചേട്ടനെ എന്തിനാ നിങ്ങൾ ഇത്ര പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഒന്നുമില്ല,
അച്ഛൻ്റെ ധൈര്യമൊക്കെ ഇത് എവിടെയാ ചോർന്നു പോയേ?
ഞങ്ങളറിയാത്ത എന്തെങ്കിലും വിഷയമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല മോള്, സന്തോഷത്തോടെ പോയിട്ട് വാ.
അമ്മ, അമ്മ, അതൊക്കെ വിട്. നീ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഉണ്ടല്ലോ, നിങ്ങൾ സന്തോഷത്തോടെ അല്ലാതെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത്.
ആ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ സഞ്ജുവിനെ വിടാം. കരയില്ലേ, കരയില്ലേ?
അമ്മേ, ഇന്നലെ രണ്ടാളും കൂടെ നിഷിമയുടെ കല്യാണം കൂടാൻ പോയായിരുന്നല്ലേ? റോഡിൽ വെച്ച് നടന്ന നാടകത്തെക്കുറിച്ചൊക്കെ ഓട്ടോക്കാരൻ പറഞ്ഞായിരുന്നു. അമ്മേ, ഇന്ന് ഏട്ടൻ്റെ ഓർമ്മ ദിവസമാണെന്നുള്ള കാര്യം അറിയോ?
ഇതുവരെ മറന്നിട്ടില്ല, ഇനി മറക്കുമെന്നും തോന്നില്ല.
എന്നാ പിന്നെന്താ ഇതൊക്കെ? ഇന്ന് മുതൽ ഏട്ടൻ്റെ എല്ലാ ഓർമ്മ ദിവസവും നമ്മളെല്ലാവരും വ്രതമനുഷ്ഠിക്കും. വെള്ളം മാത്രം ഉപയോഗിക്കാം, സപ്ലിമെൻസും. തുടക്കത്തിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ, സ്വന്തം മകന് വേണ്ടിയിട്ടല്ലേ. ഞാനിത് നീലിമയ്ക്ക് കൊടുത്തിട്ട് വരാം. അമ്മേ, അറിയാതെ വേറെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അച്ഛന് വെള്ളം കൊടുക്കമ്മേ.
കാലത്തെ അവന് പഴങ്കഞ്ഞിയാ പതിവ്. കുറച്ച് തൈര്, പിന്നെ ഈ കാന്താരി
അമ്മേ, ഇന്നത്തെ ദിവസം നമ്മൾ ഫോൺ ഉപയോഗിക്കണ്ട.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ
എന്തോ പാടി ഇതൊക്കെ?
നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ, എന്താ ഇതൊക്കെ?
അമ്മേ, ഇന്നത്തെ ദിവസമെങ്കിലും സംസാരിക്കാതിരിക്കൂ.
അവന്റെ
ഏട്ടനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥനയിൽ മുഴുകുക.
ഇവനൊക്കെ. ഇവിടെ നടങ്ങിയിരിക്കേ, നിനക്ക് എന്നെ കിട്ടും.
ബിനുമോൻ ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അച്ഛനെയാണോ അമ്മയാണോ?
എനിക്ക് അമ്മയെ ഇഷ്ടം.
ഷിബിമോൻ ആരെയാ ഇഷ്ടം?
എനിക്ക് അച്ഛനും അമ്മയും ഇഷ്ടാ.
ആ മിടുക്കൻ.
അമ്പട. ഷിബിമോൻ ഈ പാട്ടൊന്ന് പാടിയേ. തന്നന്നം താനന്നം താളത്തിലാടി. ആ, ഇനി മോൻ പാടിയേ.
തന്നന്നം താനന്നം താളത്തിലാടി, മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി, ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ, ഒന്നാന കുന്നിൻ്റെ ഓമനകൾ, കാടിൻ്റെ കിങ്ങിണികൾ. തന്നന്നം താനന്നം താളത്തിലാടി, മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി, ഒന്നിച്ചു രണ്ടോമൽ.
ഡേ, ഇതിനകത്തിരുന്ന ബ്രെഡും പഴമൊക്കെ എവിടെ?
അതൊക്കെ അവനെടുത്ത് കളഞ്ഞു.
ഈ ഒരു ദിവസത്തേക്ക് അച്ഛന് ഫോൺ നോക്കാതിരിക്കാൻ പറ്റില്ലേ? അച്ഛാ,
ഇട്ടിട്ട് പോടാ അവിടുന്ന്.
എന്താ നിങ്ങളെ കാണിക്കുന്നത്?
അച്ഛാ ഫോൺ മാറ്റി വെക്ക്, നാളെ തരാം.
ഇവിടുത്തെ കാര്യം നീയാണ് നോക്കണത്, ഞാനാ തീരുമാനിക്കുന്നത്. പോടാ അവിടുന്ന്.
അത് കൊടുത്തേക്ക്.
അച്ഛാ ഫോൺ എടുക്കാൻ. അച്ഛാ ഫോൺ എടുക്കാൻ.
പോടാ.
ഫോൺ എടുക്കാൻ.
അയ്യോ എടാ, അയ്യോ ദാസേട്ടാ, അയ്യോ ഈശ്വരാ, വേണ്ട എടാ, വേണ്ട വേണ്ട, വിടൂ വിടൂ. അയ്യോ ഈശ്വരാ, എടാ, എടാ നിർത്താൻ നിന്നോടല്ലേ പറഞ്ഞേ. ദാസേട്ടാ, ഈശ്വരാ,
പതുക്കെ.
നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ?
എന്ത് കടിച്ചെന്ന് പറയും. ദേ പിന്നെയും വരണം. എവിടെ കടിക്കാനോ എന്തോ.
സോറി അച്ഛാ,
പിടിക്കരുത്, കടിക്കരുത്.
പറ്റിപ്പോയ അച്ഛാ, സോറി അച്ഛാ. അമ്മ പറ്റിപ്പോയമ്മ, സോറി അമ്മ. എനിക്ക് ആ സമയത്ത് അറിയില്ലായിരുന്നു അമ്മ, പറ്റിപ്പോയ അച്ഛ, സോറി അമ്മ, സോറി അച്ഛ, സോറി സോറി അച്ഛ.
ഒക്കെ അവൻ്റെ അഭിനയം.
ചുമ്മാ ഇരി മനുഷ്യ, അവന് നല്ല വിഷമമുണ്ട്. അവന്റെ കരച്ചിൽ കണ്ടില്ലേ, പാവം.